ഞാൻ പോണ് big boss, എന്നെ വിട്, ഞാൻ പോണ്. എനിക്ക് പറ്റൂല ഇങ്ങനെയുള്ള ആൾക്കാരോട് നിൽക്കരുത്. എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. ഞാൻ എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇവിടെ ആരുടെ ഒന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല. എന്ത് പറഞ്ഞാലും എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, എന്നെ എന്റെ പേരിൽ വെക്കിട്ട് കയറാൻ ഇവിടെ ഉള്ള സകല ആൾക്കാരും. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്റെ എന്റെ തൊടലൂര്, എന്നെ പുറത്ത് തൊടല് തൊടലൂര്. അവനാ എന്റെ താടിയിൽ പിടിച്ച് ആദ്യം ഇങ്ങനെ ആക്കിയത് കണ്ടതാണ്. അവനാണ് എന്റെ താടിയിൽ ആദ്യം ഇങ്ങനെ ആക്കിയത്. ഞാൻ അവന്റെ പുറത്ത് തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവനാ എന്നെ പുറത്ത് തൊട്ടത്. ഞാൻ തൊടല്ലേ തൊടല്ലേ എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞതാ. അപ്പൊ അവനാ തൊട്ടതല്ല ആദ്യം തൊട്ടാ ഞാൻ അറിയാതെ ഇടിച്ചു പോകും. അതെന്റെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പോണ്, എനിക്ക് ഞാൻ ഇവിടെ എന്നെ ഒന്ന് വിടോ പ്ലീസ്. ഞാൻ പോണ്, ഞാൻ പാക്ക് ചെയ്ത് ഞാൻ പോയിക്കോളാം. എനിക്ക് പറ്റൂല, ഞാൻ പോണ് പോണ്, എന്നെ ഒന്ന് വിട്. എനിക്ക് പറ്റൂല, എനിക്ക് ഇങ്ങനെ കള്ളന്മാരോട് എനിക്ക് നിൽക്കാൻ പറ്റൂല. ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ നിന്നിട്ടില്ല. ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്യുന്ന, ഇത്രയും നിലപാടില്ലാത്ത, ഇത്രയും ഇരട്ടത്താപ്പ് കാണിക്കുന്ന, ഇത്രയും കള്ളം പറയുന്ന ഞാൻ എനിക്ക് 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 പോ പ്ലീസ്. ആറ് വർഷത്തെ എന്റെ സ്വപ്നമാണിത്. ആറ് വർഷത്തെ എന്റെ സ്വപ്നമാ പോയത്. ഞാൻ കഷ്ടപ്പെട്ട് കാത്തിരുന്നു. ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണി കാത്തിരുന്നു. ഞാൻ ഇതിനകത്തോട്ട് വന്നത്. ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വന്നതാ big boss. ഞാൻ ഞാൻ കാര്യങ്ങളിൽ സംസാരിക്കുന്നതല്ല, എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളല്ല സംസാരിക്കുന്നതല്ല. ഞാൻ ഞാൻ അല്ലാതെ ഒന്നിനും ഒന്നിനും പോയിട്ടില്ല. ഒന്നിനും എന്നെ പ്രൊവോക്ക് ചെയ്യണ്ട, പരമാവധി പരമാവധി പ്രൊവോക്ക് ചെയ്ത് അവൻ തല്ലിപ്പിച്ചതാ എന്റെ കൈ പോയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു തൊടലു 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 എന്ന് പറഞ്ഞപ്പോ തൊട്ടതാ അവൻ. ഞാൻ പോണെന്നെ പറഞ്ഞു വിട്ടു. സത്യം അവൻ എന്നെ തൊടാതിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാൻ ഇടിക്കൂലായിരുന്നു, സത്യമായിട്ട് ഇടിക്കൂലായിരുന്നു. അവനെ തൊട്ട തൊട്ടാ ഞാൻ ഇടിച്ചത്, അവനെ തൊട്ട തൊട്ടാ ഞാൻ ഇടിച്ചത്, തൊട്ട തൊട്ടാ ഇടിച്ചത്.
അവനെ തൊട്ടില്ല, ഞാൻ സത്യമായിട്ട് ഞാൻ ഇടിക്കൂലായിരുന്നു. അവനെ തൊട്ടതൊട്ടാ ഇടിച്ചത്. എന്നെ കയറിയാ പൊക്കി പോവും, എന്നെ കയറിയാ പൊക്കി പോവും, കയറിയാതെ പൊക്കി പോവും. അതുകൊണ്ടാ ഇടിച്ചത്. ഞാൻ പറഞ്ഞു തൊടലേ തൊടലേ തൊടലേന്ന് ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞേ തൊടലേന്ന് ഞാൻ പറഞ്ഞിട്ട് മേത്ത് തൊട്ടാ ഞാൻ അറിയാതെ അറിയാതെ ഞാൻ ചെയ്തു പോവും. പോകുന്നു എല്ലായിടത്തും. ഞാൻ എല്ലായിടത്തും കൂടെ ഞാൻ പറയുക, ഞാൻ ചെയ്തത് എനിക്ക് എനിക്ക് എന്നെ കയ്യിൽ പോയിട്ടാ ഞാൻ ചെയ്തത്. എന്നെ തൊടലേ ഞാൻ പറഞ്ഞ, ഞാൻ തൊട്ടതൊട്ട് അടിച്ചു. എനിക്ക് ഞാൻ ഇവിടെ നിൽക്കാൻ യോഗ്യനല്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ പോയി, ഞാൻ സോറി. ഞാൻ ആരെങ്കിലുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വഴക്കൂടിയിട്ടുണ്ടെങ്കിൽ, എല്ലാം ഇവിടുത്തെ ഇവിടത്തുള്ള കാര്യം കൊണ്ടാണ്. ഞാൻ ഒന്നും ബ്രെയിൻ കൊണ്ട് ബുദ്ധിപരമായിട്ട് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തോന്നുന്നതാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ നിലപാടുകൾ. പിന്നെ ഈ ഈ ഷോയോ നല്ല രീതിയിൽ പോണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇവിടെ ഉറക്കം തൂങ്ങിയിരിക്കാൻ വേണ്ടി ഞാൻ ഓരോ വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നത്.